ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് പ്രസാദ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മുടെ പുതിയൊരു കണ്ടൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ റിങ് അതുപോലെ തന്നെ മരത്തിൻ്റെ കൂട് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ സാധാരണ ചെയ്യാറ്. അപ്പം ഈ ഒരു വീഡിയോ പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ഒരു വ്യത്യസ്ത വീഡിയോ ആണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സുഹൃത്തിനെ വിളിച്ചിട്ട് ഒരു നാല് കള്ളി വെൽഡ് ചെയ്തിട്ടുള്ളൊരു ചെറിയൊരു കൂടുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. പിന്നെ വെച്ചാൽ അളവ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വീഡിയോയ്ക്ക് പകുതി മുതലാണ് പറയുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ എല്ലാവരുടെ കമൻറ്റും കാര്യങ്ങളും രേഖപ്പെടുത്തുന്നുണ്ട്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്താ വെച്ചാൽ നമുക്കത് പുതിയൊരു വീഡിയോ ചെയ്യാൻ ഉപകാരപ്പെടും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ ഉപയോഗിച്ചിരിക്കുന്ന കമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒന്നൊന്നര കൊല്ലം മുമ്പ് നമ്മളൊരു കൂട് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇരുമ്പിൻ്റെ നീളത്തിൽ പറമ്പിലൊക്കെ വെക്കാൻ പറ്റിയ. അപ്പം ആ കൂട് നമുക്ക് വെക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് അത് കട്ട് ചെയ്തിട്ടിട്ട് ആ അതിൻ്റെ കമ്പി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ചെറിയൊരു കൂടുണ്ടാക്കിയിട്ടുള്ളത്. ചെറിയ കൂടല്ല, അത്യാവശ്യം ഒരു അമ്മക്കോഴിക്കും ഒരു പത്ത് പന്ത്രണ്ടോളം വരുന്ന കുഞ്ഞുങ്ങൾക്കും ഒരു ഒന്നൊന്നര മാസത്തോളം നിൽക്കാൻ പറ്റുന്ന വലുപ്പമുള്ള ഒരു കൂടാണ് കേട്ടോ. അപ്പം രണ്ട് തരത്തിലുള്ള നെറ്റും കാര്യങ്ങളും ഉപയോഗിച്ചിട്ടുള്ളത്. അടിയിലടിക്കുന്ന കുറച്ച് നല്ല ക്വാളിറ്റി കൂടിയതും സൈഡിൽ അത്യാവശ്യം ക്വാളിറ്റി ഇല്ലാത്തതും, എന്താ പറയുക, അത്ര ക്വാളിറ്റി അല്ല, അത്യാവശ്യം തരക്കേടില്ലാത്ത ക്വാളിറ്റി ഉള്ളതുമാണ്. അപ്പം അങ്ങനെയൊക്കെ എന്താ പറയുക, ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോഴേ പറയുന്നില്ല. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പറഞ്ഞു പറഞ്ഞപ്പോൾ നമ്മൾ പതിനഞ്ച് കെ സബ്സ്ക്രൈബേഴ്സ് ആവാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഇരുപത് കെ സബ്സ്ക്രൈബ് ഇരുപത്തഞ്ച് കെ സബ്സ്ക്രൈബ് ആകുമ്പോഴാണ് നമ്മൾ പത്ത് പുള്ളിക്കോയിനെ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പം എല്ലാവരും അതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം അങ്ങനെ സപ്പോർട്ട് ചെയ്ത് വരുമ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ എന്തായാലും ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അതിനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, ഈ കൂടിൻ്റെ അളവും ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടിയിട്ടും പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളുടെ പഴയ നീളത്തിലെ മൂന്ന് മീറ്റർ ഒന്നര മീറ്റർ ഹൈറ്റുള്ള കമ്പി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് പണ്ടത്തെ ഒരു കൂട് വെക്കാൻ. പക്ഷെ അത് വെക്കാൻ ഒരു സ്ഥലപ്രശ്നം കൊണ്ട് നമ്മളിതാ ഇതാ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി ഭാഗം കൂടെ കട്ട് ചെയ്യുക. എല്ലാം ടക്കനെ ടക്കനെ തീർക്കണം കേട്ടോ. അപ്പോൾ കോഴികൾക്ക് ഇപ്പോൾ ഇടാൻ, കോഴി കുഞ്ഞുങ്ങൾക്ക് ഇടാൻ അപ്പോൾ കുറച്ച് കൂടിൻ്റെ പ്രശ്നമുണ്ട്, ചെറിയ കൂടാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പരിപാടി തീർത്തിട്ട് വേണം വേഗം കൂട് സെറ്റ് ചെയ്യാൻ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങൾ ഇതാ ആവശ്യത്തിന് അനുസരിച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതിന് മുറിക്കാനുള്ളതുണ്ട്. അപ്പോൾ അതാ നമ്മൾ ചെറിയ നാല് കള്ളിയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ മേൽഭാഗത്തെ കള്ളീൻ്റെത് നമ്മൾ സെറ്റാക്കുന്നുണ്ട്. അളവും കാര്യങ്ങളൊക്കെ നമ്മൾ ലാസ്റ്റ് പറയുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ നമ്മൾ കൂട്ടിയടിക്കാനുള്ള സംഗതി സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ കൂടിനതാ ഫ്രെയിമുകൾ ഏകദേശം സെറ്റായിട്ടോ. നാല് കള്ളിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. നൂർത്തി വെക്കുമ്പോൾ കാണാം. ഇനിയിപ്പോൾ കള്ളി ഇടക്കള്ളി തിരിക്കണം. സൈഡിലെ കമ്പി താഴേക്കും കൂടെ വെച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? അപ്പോൾ ഏകദേശം ഒരു സ്ട്രക്ചർ മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. നടുവിലുള്ള ഗ്യാപ്പാട്ടോ, രണ്ട് കള്ളി തിരിക്കാനുള്ള ഇനി കാഷ്ടം പോകുമ്പം മറ്റേ കോഴിൻ്റെ മേലാവാതിരിക്കാൻ വേണ്ടിയുള്ള. അപ്പം നമ്മൾ നമ്മളെ കൂടെ സ്ട്രക്ചർ വർക്ക് കഴിഞ്ഞിട്ടോ, അതാ കണ്ടില്ലേ, സ്ട്രക്ചർ വർക്ക് കഴിഞ്ഞിട്ടോ. അപ്പോൾ നല്ല ഇതാ നമ്മളിത്ര വലിയൊരു ഡോറാക്കാന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ കട്ട് ചെയ്ത് ചെറിയ ഡോറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ കമ്പി കണ്ടില്ലേ, ഇതാണ് നമ്മളെ സെൻറ്റർ പോർഷൻ കേട്ടോ. രണ്ടടി ഇല്ല വീതി, അളവും കാര്യങ്ങളൊക്കെ ലാസ്റ്റ് പറഞ്ഞായിരിക്കും കേട്ടോ. പിന്നെ സ്ട്രക്ചർ കാണിച്ചു തരാം, കണ്ടില്ലേ. ആറ് കള്ളിയാക്കാൻ വിചാരിച്ചു, പക്ഷെ കമ്പി തികയില്ല, അങ്ങനെ നാല് കള്ളിയാക്കി. അപ്പോൾ സംഭവം ഇനി ഇങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല ആൾക്കാർക്ക് എന്താണെന്നുള്ളത്. നമുക്ക് കൃത്യം മനസ്സിലാവണമെങ്കിൽ നെറ്റും കൂടെ വന്നാലേ കറക്റ്റ് മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ പാർട്ടീഷൻ കണ്ടില്ലേ, നമ്മൾ ഗ്യാപ്പ് ഇത്, അതായത് മുകളിലത്തെ കാഷ്ടം താഴോട്ട് വീഴാതെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്യാപ്പ് ഇട്ടതാണ്. അതിൻ്റെ മുകളിൽ നെറ്റ് അടിക്കും, നെറ്റ് അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഷീറ്റും കാര്യങ്ങളും ഇടും. അതാകുമ്പോൾ മുകളിലത്തെ കാഷ്ടവും കാര്യങ്ങളും താഴത്തേക്ക് ആവില്ല. കണ്ടില്ലേ, ആ ഒരു ഗ്യാപ്പാണ് അവിടേക്ക്. ഒക്കെ ഒരേ അളവുള്ള കൃത്യം നാല് കള്ളി ഒരേ അളവാട്ടോ. അപ്പം നമ്മളെ കൂടുതൽ എടുത്ത് വെച്ച് നമ്മൾ പെയിൻ്റ് അടിക്കാനുള്ള പരിപാടിയാണ്. ബ്ലാക്ക് പെയിൻ്റ് ആട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ചൊക്കെ അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫുള്ള് ഫിനിഷ് ചെയ്യാം. നല്ല വെയിലായതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാവില്ല കേട്ടോ. അതാ കണ്ടില്ലേ, ബ്ലാക്ക് കളറാട്ടോ നമ്മൾ അടിക്കുന്നത്. നമുക്കിത് അറിയുന്നതുകൊണ്ടൊന്നല്ല, നമ്മളത് ചെയ്യന്നെ സ്വയം. അതാകുമ്പോൾ ഒരുപാട് നമുക്ക് എന്താ പറയുക, ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ചിലവ് കുറയ്ക്കാൻ പറ്റും. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ നമ്മളിതാ കംപ്ലീറ്റ് വർക്ക് തീർത്തിട്ടുണ്ട്. പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കണ്ടില്ലേ, ഫുൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് പെർഫെക്റ്റ്ലി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നെറ്റടിക്കാനുള്ള പരിപാടി നോക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം അടിക്കുന്നത് കേട്ടോ. ഇത് അടിഭാഗത്തേക്ക് വാങ്ങിയ നെറ്റാണ്. കുറച്ച് കേജ് കൂടിയ നെറ്റാട്ടോ. ഉറപ്പുള്ള നല്ലോണം ഇടുക്കുള്ള, സൈഡിലേക്കുള്ള ഉറപ്പില്ല എന്നല്ല, പക്ഷേ ഇതിനേക്കാളും കുറച്ച് നേരെ താഴെയുള്ളതാണ് നെറ്റ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഇതടിക്കണം. ഇതടിച്ച് ഫിനിഷ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ബാക്കി അടിക്കാം. അപ്പോൾ നമ്മൾ നമ്മളുടെ കൂടിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടോ. ഫുള്ള് പെയിൻ്റൊക്കെ അടിച്ച് നല്ല സുന്ദര കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. കള്ളിയൊക്കെ തിരിച്ച് കണ്ടില്ലേ.
അപ്പം കൃത്യം അളവ് പറഞ്ഞ് തുടങ്ങുക. അതായത് ആദ്യം തന്നെ അളവ് പറയുക. ഫസ്റ്റിൽ നമ്മൾ അളവും കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. അതായത് കൂടിൻ്റെ നീളം എന്ന് പറയുന്നത് നാലടി നീളമുണ്ട്. അതുപോലെ തന്നെ ബാക്കോട്ടേക്ക് മുപ്പത്തിയൊന്ന് ഇഞ്ച് നീളമുണ്ട്, അതായത് രണ്ടര അടിയോളം നീളമുണ്ട്. പിന്നെ നാലടി ഏതാണ്ട് കറക്റ്റ് പാർട്ടീഷൻ ചെയ്ത് രണ്ടടി രണ്ടടി കേട്ടോ. അപ്പോൾ രണ്ടേ രണ്ടര എന്നുള്ള അളവിലാണ് ഓരോ കള്ളി ഉണ്ടാവുക. കണ്ടില്ലേ? അടിയത്തതൊക്കെ അങ്ങനെ തന്നെ സെയിമാണ്. പിന്നെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഗ്യാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലിഞ്ചാട്ടോ, നാലിഞ്ച് ഗ്യാപ്പാണ് ഈ ഗ്യാപ്പ് വരുന്നത്. അടിയത്തെ വേസ്റ്റ് ആക്കാൻ നമ്മൾ ഇതിൻ്റെ മുകളിൽ നെറ്റ് അടിച്ചിട്ടില്ല. അതിൻ്റെ മുകളിൽ നമ്മൾ ഷീറ്റ് വിരിക്കുക ചെയ്യുക. അതിൻ്റെ മുകളിൽ മറ്റൊരു ഷീറ്റ് വെക്കും. കാസ്റ്റൈൽ വീണാൽ നമുക്ക് വലിച്ചെടുക്കാൻ പാകത്തിന്. മുകളിലും അതുപോലെ തന്നെ. പിന്നെ അതുപോലെ തന്നെ മേൽക്കൂര നമ്മൾ ഉണ്ടാക്കിയില്ല കേട്ടോ, കമ്പി തികഞ്ഞിട്ടില്ല, ഒരു ചെറിയ കഷ്ണം മാത്രമേ ബാക്കി വന്നുള്ളൂ. നമ്മുടെ കമ്പി കൃത്യം നമ്മളളവ് പ്രകാരം കറക്റ്റ് അളവാണ്. ഇനിയിപ്പോൾ അത് അവിടെ ഹോള് കണ്ടില്ലേ, ഈ ഹോളിൽ നമ്മൾ മരത്തിൻ്റെ കുറ്റി അടിച്ചിട്ട് ചിലപ്പോൾ നമ്മൾ മരം കൊണ്ട് തന്നെയുള്ള ഒരു മേൽക്കൂര ഉണ്ടാക്കും. അത് ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്താൻ പറ്റുമെങ്കിൽ ഉൾപ്പെടുത്തുക, അല്ലെങ്കിൽ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മൾ ഉൾപ്പെടുത്തുക. പിന്നെ അതുപോലെ തന്നെ ഡോറിൻ്റെ അളവ്, അതിനേക്കാൾ മുന്നേ ഒരു കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡോറ് നമ്മൾ ഒറ്റ കള്ളിയിലല്ല ആക്കിയത്, ഇവിടെ ഒരു പാർട്ടീഷൻ ചെറിയൊരു ചെയ്ത്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭാവിയിൽ ഇനിയിപ്പോൾ കോഴികളെ പുറത്ത് വിടാതെ, ഇനിയിപ്പോൾ കരിങ്കോഴിയോ അല്ല മറ്റേതെങ്കിലും കോഴിനെ വളർത്തുന്നുണ്ടെങ്കിൽ അഴിച്ചു വിടാതെ വളർത്തുകയാണെങ്കിൽ ആ പാർട്ടീഷൻ്റെ നമ്മളവിടെ തട്ടും, ഒറ്റ കള്ളിയാവും. അപ്പം ഒരു മൂന്ന് പടി ഒരു പൂവനെന്നുള്ള മട്ടിൽ നമുക്കിതിനെ വളർത്താൻ പറ്റും. അപ്പം ഇവിടെ അതിൻ്റെ ബന്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബോക്സ് വെക്കും, അതായത് മുട്ട ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടിയിൽ കൂടെ ഫുഡ് കൊടുക്കാനുള്ള ഡോറിൻ്റെ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇതിലെ കോഴികൾക്ക് കറക്റ്റ് കയറാനും പറ്റും. അപ്പോൾ മുട്ട ഇടാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇവിടെ ഒരു ബോക്സ് നമ്മൾ ഫിറ്റ് ചെയ്ത് വെക്കും. അങ്ങനെ വെക്കുമ്പോൾ കോഴികൾക്ക് മുട്ട കൊത്തി കുടിക്കാനോ പൊട്ടിക്കാനോ ഉള്ള ചാൻസ് വളരെ കുറയും. ഇതിൽ സേഫായിട്ട് ഇടാൻ പറ്റും, വേണമെങ്കിൽ അടിയിരിക്കാനും പറ്റും. അങ്ങനെയും കൂടെ ഒരു സെറ്റപ്പിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ, ഈ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുള്ളത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യം ഈ ഒരു ഗ്യാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തിഞ്ചുണ്ട് കേട്ടോ, പത്തിഞ്ച് ഗ്യാപ്പാണ്. ഇതും പത്തിഞ്ച് ഗ്യാപ്പുണ്ട്. ഹൈറ്റ് അത്രയല്ല, ഹൈറ്റ് അഞ്ചറ്റേ ഉള്ളൂ, അഞ്ചോ അഞ്ചര ഉള്ളൂ ഹൈറ്റ് വരുന്നത് ഗ്യാപ്പ്. അപ്പോൾ അതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഡോറ് സെറ്റ് ചെയ്യണം. ഡോറ് കമ്പീൻ്റെ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് ടേബിൾ ടൈ ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് കുടുക്കി വെക്കാൻ. അത് പിന്നെ കാണിക്കാം. പിന്നെ കൂടെ നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ എന്തായാലും നമ്മളൊരു വീഡിയോ ചെയ്യും, അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കാണിക്കുക അത്. അപ്പോൾ അതാണ് കൂടും കാര്യങ്ങളൊക്കെ. ഫുൾ നമ്മൾ അപ്പോക്സി പ്രൈമർ തന്നെ അടിച്ചിട്ടുള്ളത്, അതുകൊണ്ട് സേഫാണ്. നമുക്കൊരു അഞ്ചാറ് കൊല്ലത്തേക്ക് ഒന്നും ആവില്ല വിചാരിക്കുക. അപ്പോൾ നമ്മളിതിപ്പം ഫസ്റ്റ് ടൈം നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ ആദ്യമായിട്ട് ഉപയോഗിക്കുകയാണ് ഇങ്ങനത്തെ കൂട്. അപ്പോൾ എത്രത്തോളം ലൈഫ് ലോങ് കിട്ടും എത്രത്തോളം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ. പിന്നെ കണ്ടില്ലേ, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ കാര്യങ്ങൾക്ക്. ഹൈറ്റ്, ഓ ഹൈറ്റിൻ്റെ കാര്യം പറഞ്ഞില്ല. ഹൈറ്റ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് ഇഞ്ചാട്ടോ ഹൈറ്റ്. കൃത്യം തന്നെ പതിനെട്ട് ഇഞ്ച് ഹൈറ്റ് ടോട്ടലി വരുന്നുണ്ട്. അത് മതി ഒരു കോഴിക്ക് കൃത്യം പതിനെട്ട് പത്തൊമ്പത് ഇഞ്ച് മതി ശരിക്കും. നമ്മൾ പതിനെട്ടിൽ തന്നെ കറക്റ്റ് ചെയ്തപ്പോൾ നമ്മൾ കോഴിനെ ഇട്ട് നോക്കുമ്പോൾ കറക്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ ബാക്കിയുള്ള കൂടുകളൊക്കെ മരത്തിൻ്റെ ഒക്കെ ഉണ്ടാക്കിയ പതിനെട്ട് ഇഞ്ചിൽ തന്നെയാണ്. അപ്പം ഇതാണ് നമ്മളൊരു കോഴിക്കൂട്, കണ്ടില്ലേ.
സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്. ചില ഭാഗങ്ങൾ നമ്മൾ പെയിൻറ്റ് തീർന്നു പോയപ്പോൾ പിന്നെ നമ്മൾ ഇതിൽ കുടുക്കിയതിന് ശേഷം, അതായത് നമ്മൾ സ്ക്രൂ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്, കണ്ടില്ലേ. അപ്പം നമ്മൾ ടൈറ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ പെയിൻറ്റ് അടിച്ചു കൊടുത്തത്. അതുകൊണ്ട് ചില ഭാഗങ്ങളിലൊന്നും പെയിൻ്റ് ആയില്ല, കണ്ടില്ലേ. പെയിൻ്റ് ഉള്ളിലേക്കായിട്ട് നമുക്ക് ഇറങ്ങിയായില്ല. പക്ഷേ ഫ്രെയിം നമ്മൾ കൃത്യം നമ്മൾ ആദ്യം അടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ഫ്രെയിമിനൊന്നും സംഭവിക്കാൻ പാടില്ല, അതുകൊണ്ട് നമ്മൾ കൃത്യം ആദ്യമേ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ അത് പിന്നീട് നമുക്ക് പണിയാവും. അപ്പോൾ അതാണ് നമ്മളുടെ കോഴിക്കൂട്, കണ്ടില്ലേ. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഹൈറ്റ് ഹൈറ്റ് എന്ന് പറഞ്ഞാൽ കാല് പതിനഞ്ച് ഇഞ്ച് ഉണ്ട് കേട്ടോ. കാല് മാത്രം പതിനഞ്ച് ഇഞ്ച് ആയിട്ടുണ്ട്. ഇത് ടോട്ടൽ എന്ന് പറഞ്ഞാൽ അമ്പത്തിനാല് ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട്. അമ്പത്തിനാല് ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട്. നമ്മൾ അടിക്കണക്കിലാട്ടോ ഫുള്ള് കണക്കും പറഞ്ഞിട്ടുള്ളത്, മീറ്ററല്ല, നമ്മൾ ഫീറ്റ് കണക്കിലാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാലേ നമുക്ക് കറക്റ്റ് അളവ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ചിലർക്ക് മീറ്ററിലായിരിക്കാം, പക്ഷേ എനിക്ക് ഫീറ്റ് കണക്കിലാണ് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യൽ. അത് നമുക്ക് കറക്റ്റ് അളവ് കിട്ടും. കണ്ടില്ലേ. അത്യാവശ്യം നല്ല സൈഡ് വ്യൂ എന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം, കണ്ടില്ലേ. അപ്പോൾ ഇതിനകത്ത് നമ്മളിനി കോഴി കോഴിക്കുഞ്ഞിനിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തള്ളക്കോഴിയും ഒരു പത്ത് പന്ത്രണ്ടോളം കുഞ്ഞുങ്ങളെ വരെ നമുക്കൊരു മാസത്തോളം ഇതിൽ വളർത്താൻ പറ്റും കേട്ടോ. പിന്നെ സ്ട്രോങ് നെറ്റാട്ടോ, ഇത് നല്ല സ്ട്രോങ് നെറ്റാണ്. നമ്മൾ ഈ നെറ്റ് വിൽക്കുന്ന കടയിൽ തന്നെ പോയി വാങ്ങിയ കേട്ടോ നമ്മൾ ഈ നെറ്റ്. അല്ലാതെ നമ്മൾ ഈ ഹാർഡ്വെയറില്ലേ, ഇരുമ്പിൻ്റെ കട, അവിടെയല്ല പോയി വാങ്ങിയിട്ടുള്ളത്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്വയർ ഫീറ്റ് കണക്ക്, അത് മീറ്റർ കണക്കിലാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. നമ്മൾ തന്നെ അളവെടുത്ത് നമ്മൾ മീറ്റർ കണക്കിലാണ്. അപ്പോൾ അവിടെ റേറ്റിന് കുറച്ച് വ്യത്യാസം വരും. നമ്മൾ സ്ക്വയർ ഫീറ്റിൽ എടുക്കുമ്പോൾ അവിടുത്തെ എന്താ വെച്ചാൽ കമ്പി കുറച്ച് മോശമാണെങ്കിൽ പോലും ഒരു സ്ക്വയർ ഫീറ്റ് കണക്ക് പറഞ്ഞാലും മറ്റേ മീറ്ററിനേക്കാളും എന്താ പറയുക ചിലപ്പോൾ റേറ്റ് കൂടാനാണ് ചാൻസ് കൂടുക. അങ്ങനെയാണ് ഉണ്ടാവല്. പത്ത് രൂപ ഇരുപത് രൂപ വരെ കൂടുതലുണ്ട് നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ നെറ്റ് വാങ്ങിയപ്പോൾ മറ്റൊരു കൂടിന് വേണ്ടിയിട്ട്. ഇതിപ്പോൾ അത്യാവശ്യം തരക്കേടില്ലാത്ത റേറ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് അടിയത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഗേജാണെന്നറിയില്ല, പക്ഷേ നല്ല ഇതും നല്ല വളരെ സ്ട്രോങ് കൂടിയ നെറ്റാട്ടോ. ഇതുണ്ട്, നല്ല ഉറപ്പുള്ള നെറ്റാണ്. ഈ മൊയൽ കൂടൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നെറ്റാണ് സംഗതിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതാണ് നമ്മളുടെ കൂട്, കണ്ടില്ലേ. അപ്പോൾ ഏറെക്കുറെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാം വ്യക്തമായിട്ട് നമ്മൾ വിചാരിക്കുന്നത്. ഇനി നമുക്കിനിയിപ്പോൾ കുഞ്ഞുങ്ങൾ ഇനിയിപ്പോൾ തള്ളക്കോഴി അടയിരിക്കാനുണ്ട്. അടയിരുന്ന് വിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഇതിലേക്ക് കിട്ടും മാറ്റുക. പത്ത് പതിനാല് പതിനഞ്ച് കുഞ്ഞുങ്ങളുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിലൊന്ന് ജസ്റ്റ് നമ്മൾ ഇട്ട് നോക്കും. അപ്പോൾ ഇട്ട് നോക്കിയിട്ട് നമ്മളതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കാര്യമായിട്ടുള്ള ഇതിൻ്റെ മേൽക്കൂരയാണ്. മേൽക്കൂര മര മരം കൊണ്ട് സെറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ എളുപ്പമായി. അതാകുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യുകയും ചെയ്യാം, നല്ല കൂട് നല്ല ഭംഗിയാവുകയും ചെയ്യും. കണ്ടില്ലേ, മേൽക്കൂരും കൂടെ വന്നില്ലെങ്കിൽ അടിപൊളിയാവുമായിരുന്നു. ഇത് നമ്മളൊരു പരീക്ഷണം മാത്രം കേട്ടോ. നമ്മളിതാ ഈ ഹോളിലേക്ക് നമ്മളൊരു കട്ട അടിച്ചിട്ടിട്ടുണ്ട്, സ്ക്വയറിൽ കട്ട് ചെയ്തിട്ട് ഒന്നടിച്ചിട്ടുണ്ട്. അതേമാതിരി ഇവിടെയും അടിച്ചിട്ടിട്ടുണ്ട്, ബാക്കിലും അടിക്കണം അതേപോലെ.
അപ്പോൾ നമ്മളിതാ കട്ട അടിച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇതെങ്ങനെ പിടിപ്പിച്ച ഈ ഹോളിലേക്ക് നേരത്തെ പറഞ്ഞില്ലേ, ഇതിൻ്റെ അതേ അളവിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് ഹോളാക്കിയിട്ട് ഇത് കഷ്ണമാക്കിയിട്ട് ഇറക്കി അടിച്ച് ഇറക്കി വെച്ച് കണ്ടില്ലേ, നല്ല ലെവലിൽ നിൽക്കുന്നുണ്ട്, തൊട്ടപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഇത് നമ്മൾ ടെസ്റ്റ് വെച്ചാട്ടോ. ഇനി നമ്മൾ ആണി അടിച്ച് ഉറപ്പിക്കണം. മുകളിൽ ഇനി പലക ബാക്കിയും കൂടെ നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോൾ കണ്ടില്ലേ, നല്ല സെറ്റപ്പിൽ നിൽക്കണേ. ഇത് ശരിക്കും തട്ടിക്കൂട്ട് പരിപാടിയാട്ടോ. ഇത് എന്താ പറയുക, നമുക്കായതുകൊണ്ട് ഇങ്ങനെ ചെയ്യാം, കമ്പി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്തിട്ടോ. അപ്പോൾ നമ്മൾ മേൽക്കൂര സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? അതാ അത്യാവശ്യം നല്ല വീതിക്ക് തന്നെ കേട്ടോ ഉള്ളത്. ബാക്കിലോട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ കഷ്ണം കൊടുക്കാനുണ്ട്. ആകുമ്പോൾ നേരെ കവുങ്ങ് എന്തെങ്കിലും പഴയതെടുത്തിടണം. ഇപ്പം നിലവിലെ കഷ്ണം അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് മാത്രം വെച്ചടിച്ച് ഇതിന് മുകളിൽ അലകും കൂടെ ഇട്ടിട്ട് പ്ലാസ്റ്റിക് വലിച്ചടിക്കണം. പിന്നെ അതുപോലെ തന്നെ ആ കാലൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ടോ, മരക്കഷ്ണം ഹോളടിച്ച് മുകളിൽ ചെയ്ത മാതിരി തന്നെ താഴത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് പൊക്കത്തിന് വേണ്ടിയിട്ട് കണ്ടില്ലേ, അവിടുത്തെ ലെവല് ഇവിടെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു കെട്ടൊക്കെ കൊടുത്താട്ടോ സെറ്റാക്കി വെച്ചത്. അപ്പോൾ അതാ അപ്പം അടിപൊളിയായിട്ടുണ്ട്. ഇനി മുകളിലും കൂടെ ഇട്ട് സൈഡും കൂടെ മറിച്ചാൽ അടിപൊളിയായി.